ഇതുപോലത്തെ കാഴ്ചകൾ കാണുമ്പോൾ നമ്മളൊക്കെ Kerala ത്തിൽ ജനിച്ചത് എത്രയോ ഭാഗ്യമാണെന്ന് ചിന്തിക്കും. അങ്ങനെ ആദ്യമായിട്ട് ഇവിടെ ഒരുത്തൻ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. മൂന്നാൾക്കാരുണ്ട്, പക്ഷെ ഫസ്റ്റുള്ള ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇനി ഇതൊക്കെ വീടാണോ അതോ അറിയില്ല, കണ്ടിട്ട് വീട് പോലൊക്കെ ഉണ്ട്. ഇവിടുത്തെ സമ്മർ സീസൺ ആണോ ഇനി ഇവിടെ എപ്പോഴും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു ചില വീടുകളുണ്ടല്ലോ ഈ പുല്ലുകൊണ്ട് മേഞ്ഞതൊക്കെ, അതൊക്കെ കൂടുതലായിട്ട് ഈ സൈഡിൽ ഇപ്പം കാണുന്നുണ്ട്. അങ്ങനെ നമുക്ക് അവസാനം ഒരു പെട്രോൾ പമ്പ് കിട്ടി. പെട്രോൾ അടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. സാധാരണ കാണുന്നിടക്കുന്നതും തികച്ചും വ്യത്യസ്തമായ ഒരു പെട്രോൾ പമ്പായിരുന്നു. സാധാരണ പെട്രോൾ പമ്പുള്ളവർക്ക് യൂണിഫോം ഒക്കെ ഇടാറുണ്ടല്ലോ, പക്ഷെ ഇവിടെ ഒന്നും കണ്ടില്ല. എന്തായാലും ഇനി പെട്രോൾ അടിച്ചിട്ട് വേണം നമുക്ക് ബാക്കി ഈ ഗ്രാമം മൊത്തം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ പെട്രോൾ നമ്മൾ അടിച്ച് അവിടെ നിന്ന് നേരെ നമ്മൾ വിട്ടു. നിങ്ങൾ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ ഞാനിപ്പോൾ മധുരയിലേക്ക് പോകുന്ന ഒരു റൂട്ടിലാണുള്ളത്. അപ്പോൾ ഒരു Village Explore ചെയ്യാമെന്ന് വിചാരിച്ചു. Tamilnadu ടിലെ വില്ലേജൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സെങ്കലക്കോട്ട എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് നമ്മൾ. ഇതൊരു ടിപ്പിക്കൽ വില്ലേജാണ്. നിങ്ങൾ ഈ കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു പഴയൊരു സ്ഥലമാണ്. ഈ വീഡിയോ ഉദ്ദേശിക്കുന്നത് തന്നെ Tamilnadu ടിലെ ഈ Village ലൈഫ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ കാണാം. ശരിക്കും നമ്മൾ ഈ റൂട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് മധുരയെ നേരെ പോകാനുള്ള ഒരു റൂട്ട് ഉണ്ടായിരുന്നു, പക്ഷേ നമുക്ക് പെട്രോൾ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പെട്രോൾ അന്വേഷിച്ച് നോക്കിയപ്പോൾ ഈ വഴിയായിരുന്ന ഒരു പമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് നമ്മൾ പെട്രോൾ അടിച്ച് ഇനി ഏതായാലും ഈ റൂട്ട് വന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളെ നാടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ തികച്ചും ഒരു വ്യത്യസ്തമായ ഒരു സ്ഥലം തന്നെ വേണം പറയാൻ. കാരണം ഇവിടെയൊക്കെ ആൾക്കാർ കുറവാണ്, എന്തൊക്കെയുള്ളൊരു റൂട്ടാണ്. കാരണം ഈ റൈറ്റ് സൈഡ് കണ്ടോ, ഒരു റൂട്ടുണ്ട്, പക്ഷേ അവിടെയൊക്കെ നമുക്ക് പോകാൻ പറ്റുമോ പോലും അറിയില്ല. കാരണം ഒരു വീടും കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നുമില്ല. ഒരു കാടുമായി ചുറ്റപ്പെട്ട ഒരു സ്ഥലം എന്നൊക്കെ പറയാം. ഇതിപ്പോൾ കാടാണെന്ന് നമുക്ക് തികച്ചും പറയാൻ പറ്റില്ല, കാരണം ഒരു മരുഭൂമിയും കാടും മിക്സായ ഒരു അവസ്ഥ പോലെയാണ്. നമ്മുടെ ഒരു നോർത്തിലൊക്കെ പോയൊരവസ്ഥയില്ല, അതുപോലുള്ളൊരവസ്ഥ ഇവിടെയുള്ളത്. റോഡൊക്കെ നല്ല രസമുണ്ട്, പക്ഷെ ഇവിടെ എനിക്കൊന്നും മഴ അധികം പെയ്യാറില്ല. ഇടയ്ക്ക് ഈ റോഡ് സൈഡിൽ ഈ പാലക്കാടൊക്കെ കാണുന്ന നങ്കിൻ്റെ മരമൊക്കെ ഉണ്ട്. ഇതൊരു പാലാണ്, പക്ഷെ പാലാണ് പക്ഷെ വെള്ളമില്ല. എനിക്ക് തോന്നുന്നു ഓൾറെഡി ഇവിടെ ഒരു നദി ഉണ്ടായിരുന്നു നേരത്തെ, പക്ഷെ വെള്ളം കാര്യങ്ങളൊന്നുമില്ല, എല്ലാം അങ്ങ് വറ്റിപ്പോയി. ഇവിടുത്തെ സമ്മർ സീസൺ ആണോ ഇനി ഇവിടെ എപ്പോഴും ഇങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ ഉള്ളവർക്ക് വെള്ളത്തിന് നല്ല ക്ഷാമമുണ്ടെന്ന് മനസ്സിലായി. ഈ സെങ്കലക്കുടി നമ്മളിപ്പോൾ അടുത്ത ലൊക്കേഷൻ എത്തിയിട്ട് ഉള്ളത് അവ്വൂർ എന്ന് പറഞ്ഞൊരു പ്ലേസാണ്.
ഇവിടെ ഒരു കുടില് പോലത്തെ സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇനി ഇതൊക്കെ വീടാണോ അതോ അറിയില്ല, കണ്ടിട്ട് വീട് പോലൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, പഴയ കടകളുണ്ട്. Kerala ത്തിൻ്റെ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് പോയ ഒരു ഫീലാണ് എനിക്കുള്ളത് ഇപ്പോൾ. ഒരു സെവൻറ്റീസ് എയ്റ്റീസ് എന്നൊക്കെ പറയാം. ഇതുപോലത്തെ കാഴ്ചകൾ കാണുമ്പോൾ നമ്മളൊക്കെ Kerala ത്തിൽ ജനിച്ച എത്രയോ ഭാഗ്യമാണെന്ന് ചിന്തിക്കും. ഇതിപ്പോൾ ഒരു Tamilnadu ഇൻ്റെ മാത്രം ഒരു ഗ്രാമത്തിലെ ഒരു അവസ്ഥയാണ്. ഇനിയിപ്പം നമ്മൾ നോർത്തിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അവിടെയൊക്കെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇതേപോലെ നമ്മുടെ പഴയ ഗ്രാമങ്ങളൊക്കെ കാണേണ്ടവർക്ക് ഇങ്ങോട്ടേക്ക് വരാം. ഈ ടി വി എസിൻ്റെ എക്സൽ ബൈക്കില്ലേ, എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളവരൊക്കെ അതാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇപ്പം ചില സ്ഥലത്ത് റോഡ് സൈഡിൽ ബാരിക്കേഡിൽ കാണുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോകാതിരിക്കാനാണോ അതോ ഇനി നേരത്തെ ഇവിടെ വല്ല പുഴയാണോ ഉണ്ടായിരുന്നതെന്ന് അറിയില്ല. നമ്മൾ നേരത്തെ കണ്ട പോലത്തെ ഒരു ചില വീടുകളുണ്ടല്ലോ ഈ പുല്ലുകൊണ്ട് മേഞ്ഞതൊക്കെ, അതൊക്കെ കൂടുതലായിട്ട് ഈ സൈഡിൽ ഇപ്പം കാണുന്നുണ്ട്. ഇവിടെയുള്ളവർക്ക് എങ്ങനെയാണ് വെള്ളം കിട്ടുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം എന്തായാലും മഴ പെയ്തിട്ട് വെള്ളം കിട്ടാൻ ചാൻസ് ഇല്ല. അതുപോലെ തന്നെ കിണർ കുഴിച്ചാൽ തന്നെ വെള്ളം ഉണ്ടാവുമെന്ന് സംശയമാണ്. പക്ഷെ തികച്ചും ഒരു മരുഭൂമി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇവിടെ ചില സ്ഥലത്ത് കാണുന്നുണ്ടല്ലോ പച്ചപ്പുള്ള നല്ല കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവയൊക്കെ വളരണമെങ്കിൽ എന്തായാലും വെള്ളം വേണമല്ലോ. ചിലപ്പോൾ ഇവിടുത്തെ സമ്മർ സീസൺ ആയിരിക്കാം, പറയാൻ പറ്റില്ല. ഈ റൂട്ടിൽ എന്തായാലും ബസ്സുണ്ട്, കുറേ ബസ് സ്റ്റോപ്പ് കാണുന്നുണ്ട്. അപ്പം ബസ്സുണ്ടെന്ന് മനസ്സിലായി. ഞാൻ അവിടുന്ന് ഇപ്പം ഇതുവരെ വന്നതിൽ ഒരു വ്യത്യസ്തമായ കാഴ്ച എന്ന് പറയാനൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ ഇപ്പം നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ നോക്കിയാൽ മനസ്സിലാവും, നേരത്തെ നമ്മൾ കണ്ടതേ കാഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലൊക്കെ ചില സ്ഥലത്ത് ചില കെട്ടിടങ്ങളുണ്ട്, പഴയ വീടുകളുണ്ട്. എനിക്ക് തോന്നുന്നു ആ കെട്ടിടങ്ങളൊക്കെ പുതിയതിപ്പോൾ വന്നതാണ്. ഇപ്പം ഞാനതല്ല ചിന്തിക്കുന്നത്, ഇവിടെ ഇപ്പം ഈ രാത്രി ഇവരെങ്ങനെയാണ് ഈ റൂട്ടിലൂടെ പോകുന്നത്? അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് പോകുന്തോറും കുറച്ച് പച്ചപ്പ് കൂടിക്കൂടി വരുന്നുണ്ട് ചില സ്ഥലത്ത്. അതൊക്കെ കാണുമ്പോൾ ഒരു ചെറിയ സന്തോഷം. ഇപ്പോൾ ചെറിയൊരു നല്ലൊരു തണുത്ത കാറ്റൊക്കെ വരാൻ പോകുന്നുണ്ട്.
ഒരു നല്ല കാര്യമാണ്, ഈ റൂട്ടിൽ നല്ലൊരു ബസ്സുണ്ട്, നല്ലൊരു ബസ് സർവീസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ബസ് സ്റ്റോപ്പ് കുറേ ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ബസ് സർവീസ് എന്തായാലും ഈ റൂട്ടിലുണ്ട്. അങ്ങനെ ആദ്യമായിട്ട് ഇവിടെ ഒരുത്തൻ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. മൂന്നാൾക്കാരുണ്ട്, പക്ഷേ ഫസ്റ്റുള്ള ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ നേരത്തെ വന്നിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് പോകുന്തോറും കുറച്ചുകൂടെ ഡെവലപ്പായിട്ട് വരുന്നു. നേരത്തെ കുറച്ച് വീടുകളെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, പക്ഷേ ഈ ഈ ഏരിയ എത്തിയപ്പോൾ ഈ വീടുകളും കാര്യങ്ങളും കുറച്ചുകൂടെ വരാൻ തുടങ്ങി. നേരത്തെ ഉണ്ടായ സ്ഥലത്ത് നിന്ന് കുറച്ചുകൂടി നല്ല പച്ചപ്പ് വരാൻ തുടങ്ങി. ഈ പച്ചപ്പുള്ളിടത്താണ് ഈ കുറച്ചുകൂടെ ആൾക്കാരുള്ളത് എന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ ഏരിയയിലൊക്കെ ചിലപ്പോൾ വെള്ളം കിട്ടാൻ ചാൻസ് കൂടുതൽ വരും. ഇങ്ങോട്ട് വരുന്നവർ നല്ല തണൽ മരങ്ങളൊക്കെ വരാൻ തുടങ്ങി. കുറച്ചൊക്കെ കാണാൻ രസം വന്നത് ഇപ്പോഴാണ്. നല്ല കാഴ്ചകൾ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് ഈ റൈഡ് ചെയ്യാനൊക്കെ ഒരു സുഖമുള്ളത്. നമുക്ക് ഇന്ന് നേരെ മധുര എത്താനാണ് ഈവനിങ് പ്ലാൻ ഉള്ളത്. മധുര എത്തിയിട്ട് അവിടെ ഇന്ന് സ്റ്റേ ചെയ്യണം. അപ്പം നിങ്ങൾ എൻ്റെ വീഡിയോ ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഞാനിപ്പോൾ തഞ്ചാവൂർ പോയ ട്രിപ്പായിരുന്നു. അപ്പോൾ ഡിണ്ടുഗൽ വഴി നമ്മൾ തഞ്ചാവൂർ പോയിട്ട് തഞ്ചാവൂരിൽ നിന്ന് ഇപ്പം മധുര പോകുന്നൊരു വഴിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. നേരത്തെ നമ്മൾ വന്നുകൊണ്ടിരുന്ന റൂട്ട് ഹൈവേയിലായിരുന്നു. അപ്പോൾ അതുവഴി മടുത്തിട്ടാണ് നമ്മൾ ഈ റൂട്ട് പിടിച്ചത്. ഇവിടെ ആകുമ്പോൾ കുറച്ച് വ്യത്യസ്തമായ കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അവിടുത്തെ കാഴ്ചകളാകുമ്പോൾ ഒരു പ്രത്യേക രസമാണ്. നമ്മൾ അവിടെ എത്തി നമ്മൾ കണ്ടു, ഈ കാഴ്ചകളൊക്കെ കണ്ടു എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക രസം. നമ്മളിപ്പോൾ അങ്ങനെ എത്തിപ്പെട്ടിരിക്കുന്നത് അധികം വീടുകളൊന്നും ഇല്ലാത്തൊരു ഏരിയയിലാണ്. നേരത്തെ നമ്മൾ കണ്ടു കുറച്ച് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഏരിയയിൽ എല്ലാം കുറവാണ്. ഇതിപ്പോൾ നമ്മൾ മാടായിപ്പാറ പോയ അവസ്ഥയാണ്. മാടായിപ്പാറ വേനൽക്കാലത്ത് പോയാൽ ഈ അവസ്ഥയായിരിക്കും. അങ്ങനെ ഏതോ ഒരു സ്ഥലത്തെത്തി. അവിടെ ഒരുത്തനാണെങ്കിൽ ട്രാക്ടർ ഓടിച്ച് പഠിക്കുന്നുണ്ട്. ചെറിയ ചെക്കനാണ്, പക്ഷെ അവൻ ട്രാക്ടർ ഓടിച്ച് പഠിക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ ഈ ഏരിയയിൽ ഇത്രയും ഞാൻ വന്നിട്ടും ഈ കൃഷി സ്ഥലങ്ങളൊന്നും ഞാൻ കണ്ടില്ല. പക്ഷെ ഈ ട്രാക്ടർ എന്തിനായിരുന്നു അപ്പോൾ? ഈ ഏരിയയിൽ അധികം വെള്ളം കിട്ടാത്തതുകൊണ്ട് ആ ഇവിടെയൊക്കെ പിന്നെയുണ്ട് കുറച്ച് കൃഷിയുണ്ട്, നെല്ലാണെന്ന് തോന്നുന്നു. ഈ ഈ ഏരിയയിൽ ഇത്രയും വന്നതിൽ ആദ്യമായിട്ട് ഇപ്പോൾ ഒരു കൃഷിസ്ഥലം കണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതും ഒരു പാലാണ്, പക്ഷെ വെള്ളമൊന്നുമില്ല. ഇവിടെ പാലകളുണ്ട്, പക്ഷേ പുഴകളില്ല. അതാ ഒരവസ്ഥ. എല്ലാം അങ്ങ് വറ്റി വരണ്ടു പോയി.
ഇതിപ്പോൾ എവിടെയും ചെന്ന് അവസാനിക്കാത്തൊരു വഴിയാണ്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കണ്ട കാഴ്ചകൾ തന്നെയാണ് കൂടുതൽ സ്ഥലങ്ങളിലുള്ളത്. ഏകദേശം ഇപ്പം ഉച്ച സമയമായി, നമുക്ക് വിശക്കാനൊക്കെ തുടങ്ങി. ഇവിടെ ഒന്നും എന്തായാലും കഴിക്കാൻ പറ്റില്ല. ഒരു Village ഏരിയയാണ്, ഹോട്ടലും കാര്യങ്ങളൊന്നുമില്ല. നമുക്കെന്തായാലും ഉച്ചയ്ക്ക് കഴിക്കാൻ പ്ലാനില്ല. നമ്മൾ നേരത്തെ നല്ല രീതിയിൽ കഴിച്ചിട്ടാണ് രാവിലെ വന്നത്. അപ്പം ഇനിയും വൈകുന്നേരം കഴിക്കാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പം വൈകുന്നേരം നമ്മൾ മധുര എത്തണം. നമ്മളിപ്പോൾ ഇരുന്തിരപ്പെട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഈ ഇനിയിപ്പോൾ ഈ റോഡ് നേരെ നമ്മൾ മുട്ടുന്നത് മധുര പോകുന്ന ഹൈവേ റോഡിന് ഈ റോഡ് നേരെ മുട്ടും. അവിടുന്ന് നമ്മൾക്ക് ഹൈവേ റോഡിലോട്ട് കയറണം. അങ്ങനെയാണ് ഇനിയിപ്പോൾ പ്ലാൻ ഉള്ളത്. അങ്ങനെ ഒരു കാര്യം ഏകദേശം മനസ്സിലായി, Tamilnadu ഏകദേശം ഏരിയാസൊക്കെ ഇങ്ങനെ തന്നെയാണ്. നമ്മളിപ്പോൾ അത്ര പോയിട്ടും കാര്യമില്ല, എല്ലാ ഏരിയാസും ഒരു തരിശ് മരുഭൂമി അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ്.